15 വർഷം ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ ആരായിരുന്നു?
ഒതുങ്ങി ജീവിക്കണ ഒരാളെന്ന് പറയാം.
ഇതൊരു ജോലിയായിട്ടാണോ കാണുന്നത്?
എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഞാൻ നേഴ്സായിരുന്നു.
എന്തായിരുന്നു മുമ്പ്? എന്തായിരുന്നു? എന്നിട്ട് എന്തുകൊണ്ടാണ് അപ്പോൾ ആ ജോലി വിട്ട്?
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങൾ കാരണം ഒരു മോഡലായി ഫേമസ് ആയ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അച്ഛൻ ഇതൊക്കെ ഓക്കെയാണോ?
എല്ലാ പിക്ചേഴ്സും അച്ഛൻ കാണുന്നില്ല.
എല്ലാ പിക്ചേഴ്സും കണ്ട അച്ഛൻ ഇഷ്ടപ്പെടൂല.
ഇപ്പൊ സ്വന്തം മക്കളുടെ ബിക്കിനിയുള്ളൊരു ഫോട്ടോ ഒരു അച്ഛൻ കാണാൻ ആഗ്രഹിക്കില്ലല്ലോ. കാരണം ഞാൻ എൻ്റെ ജീവിതം ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിലാണ് ജീവിക്കണേ.
ഓക്കെ, ശരി. അപ്പോൾ പാരൻസിൻ്റെ സപ്പോർട്ട് അപ്പോൾ ഇല്ല.
ഇനി നമ്മൾ ചെയ്യുന്നുണ്ട്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണേന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിക്കും അച്ചാച്ചനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം.
ഇതൊക്കെ അച്ഛൻ കണ്ടാലും പ്രശ്നമാണ്.
ഞാൻ അങ്ങനെയല്ല, ഇപ്പം അച്ഛന് കാണേണ്ട ഫോട്ടോയാണ് ഞാൻ പറയാറുണ്ട്, അച്ചാച്ചൻ ഇത് കാണേണ്ട ഫോട്ടോയല്ല.
ഏതൊക്കെയോ സൈറ്റുകളിൽ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
എനിക്കറിയുന്ന സൈറ്റുകൾ ഒന്നേ ഉള്ളൂ, റെനോ വണ്ണാണ്.
അതേതാണ് ആ സൈറ്റ്? അതിനകത്ത് വീഡിയോ ഉണ്ട്, ന്യൂഡ് വീഡിയോ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉണ്ട്, അതിനകത്തെല്ലാം ഉണ്ട്.
ഒക്കെയാണ്.
ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ ഈ കഷ്ടപ്പാടിലേക്ക് വരുമ്പോൾ ഞാൻ നോക്കുന്നത് ഏണിംഗ് മണി. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ്, നിൻ്റെ ചക്ക കാണാൻ കൊള്ളാം, നീ ബ്രാ ഇട്ടിട്ടില്ല, അതിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ പെറ്റ തള്ള സഹിക്കില്ല.